ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ധർമ്മജൻ, ഈ പാട്ട് ഏത് സിനിമയിലുള്ളതാണ് അറിയാവോ?
ആ, ഇത് സ്നേഹദീപമേ മിഴി തുറക്കൂ.
എന്നാൽ സിനിമയിലാണ്.
ആ, ഇത് പി ഭാസ്കരൻ എഴുതിയതാണ്.
ആരാണ് എഴുതിയത്? പി ഭാസ്കരൻ മാഷ്.
മാഷ്, പി പി ഭാസ്കരൻ മാഷ് എഴുതിയത്.
പി ഭാസ്കരൻ മാഷ് എന്നാണ് പറയുന്നത്.
ആ, അതെ അതെ.
ഇത് ട്യൂൺ ചെയ്ത ആരാണെന്നറിയാവോ?
ട്യൂൺ ചെയ്തത്
വേലപ്പൻ.
ആ വേലപ്പനാ, വേല
പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ പേരാണ് പുകഴേന്തി,
ആ തമിഴ്നാട്ടുകാരനാണല്ലേ? ആ ആ
തമിഴ്നാട്ടുകാരൻ. ഈ
ഉം.
ഈ ഈ സിനിമ ഈ സിനിമയിൽ ഈ പാട്ട് ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇറങ്ങിയ സിനിമയാണ് സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഉം. ഉം, ഉം. മിഴി തുറക്കൂ.
പക്ഷേ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ആയിരത്തി ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് വന്ന് ലോകം അവസാനിക്കും എന്നുള്ളൊരു ഒരു ചിന്ത ജനങ്ങൾക്ക് വന്നപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ജനങ്ങൾ പല രീതിയിൽ ഒന്നിച്ചിട്ട് പല ആൾക്കാർ ഒന്നിച്ചിട്ട് ഈ പാട്ട് പാടി.
ഉം. പാടി. ആ
അതായത് ഈ ലോകത്തിൽ ഒരു ലോകപാലകനുണ്ട്.
ഉം.
പാലകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷിക്കുന്നവൻ, അതാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ. ആ,
ഗോപാലൻ എന്ന് പറഞ്ഞാൽ ഗോക്കളെ സംരക്ഷിക്കുന്നവൻ. ലോകപാലകൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ സംരക്ഷിക്കും.
സംരക്ഷിക്കുന്നു,
അജപാലകൻ എന്ന് പറഞ്ഞാൽ
ആടിനെ സംരക്ഷിക്കുന്നത്.
സംരക്ഷിക്കുന്നു. അപ്പോൾ മധുരപ്രതീക്ഷിതൻ എന്നുള്ളൊരു പാട്ടിൽ അജപാല ബാലികയാണ്, അജബാലനല്ല, അജപാല ബാലികയെ കണ്ടുമുട്ടി എന്നാണ്.
ആ പാല്, ആ ആ ആടിനെ മേയ്ക്കുന്ന സ്ത്രീ അല്ലേ?
ആളുകൾ ആളിനെ മേയ്ക്കുന്ന പെൺകുട്ടിയെ കണ്ടു.
പെൺകുട്ടിയെ കണ്ടുകുട്ടി. ആ
ഇവിടെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ സിനിമയിൽ മിഴി ആണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഘട ഇത് വന്നേക്കാം. മിഴി തുറക്കൂ എന്നുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുറക്കൂ എന്നുള്ളൊരു അർത്ഥം വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ സംരക്ഷിക്കൂ എന്നുള്ളൊരു അർത്ഥമുണ്ട്.
ഉം. ഉം.
ദൈവമേ കണ്ണു തുറക്കൂ എന്ന് പറഞ്ഞാൽ ദൈവം വെറുതെ കണ്ണു തുറന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
കണ്ണു തുറക്കൂ. ആ, കണ്ണു തുറക്കല്ല, നമ്മളെ കാഴ്ച കാഴ്ചയിലൂടെ നമ്മളെ കാണണം, ദൃഷ്ടി സംരക്ഷിക്കുക എന്നുള്ള ഒരു ഇന്നർ മീനിങ് ഉണ്ട് അതിനകത്ത്.
ആ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളെ സംരക്ഷിക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ
അപ്പോൾ ഇതിൻ്റെ അടുത്ത വരികൾ, പരീക്ഷണത്തിൻ വാൾമുനയേറ്റ് പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ
താങ്ങായി തണലായി
ആ
ആകാനാഥ കയം പിടിക്കൂ.
കരം പിടിക്കൂ എന്നൂടെ പറഞ്ഞുതരാം. പരീക്ഷണത്തിൻ വാൾമുനയേറ്റ് പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയാൽ രക്തം ചീന്തി മിഴിനീർ പൊയ്ക. നമ്മുടെ കണ്ണുനീര്, നമുക്ക് ദുഃഖം കൂടിക്കഴിഞ്ഞാൽ ഈ ലോകം മുഴുവനും കണ്ണീരാവും, കണ്ണീരിൻ്റെ പുഴയാവും.
മുന്നേ
ആ പുഴയിലാണ് നമ്മൾ മുങ്ങി താഴാൻ പോണത്.
അതെ.
അപ്പം ഞങ്ങളിങ്ങനെ താന്നോണ്ടിരിക്കുകയാണ് കോവിഡ് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ആ
അപ്പോൾ താഥ നാഥ കരം പിടിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂന്ന്, രക്ഷിക്കൂ.
ആ കരം പിടിക്കൂ, ശിക്ഷിക്കൂ, രക്ഷിക്കൂ.
അപ്പോൾ പരീക്ഷണത്തിനാണ് ഞങ്ങളെ പല വിധത്തിലുള്ള പരീക്ഷണത്തിൽ ഞങ്ങൾ അകപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങൾ വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതിൻ്റെ വാളാണ്, പരീക്ഷണത്തിനൊരു വാളുണ്ട്, അതിൻ്റെ മുന കൊണ്ട് നമ്മളെ മുറിക്കുകയാണ്. അങ്ങനെ മുറിക്കുമ്പോൾ ഹൃദയത്തിലാണ് കൊള്ളുന്നത്. ഹൃദയക്ഷതിയാൽ രക്തം ചീന്തി മിഴിനീർ പൊയ്കയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യോഷധിയായി താ.
തണലായി നീവ്യൗഷധിയായി താധാനാഥ കരം പിടിക്കൂ.
ഈ ദിവ്യോ ഈ ഈ ദിവ്യോഷധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഔഷധിയാണ്. ദിവ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ എന്നാണ്. ആ ഔഷധം കഴിച്ചാൽ എല്ലാ എല്ലാ രോഗങ്ങളും മാറും. അങ്ങനൊരു അങ്ങനൊരു ദിവ്യ ഔഷധി അവിടെ കണ്ടുപിടിച്ചിട്ടില്ല അന്ന്.
കണ്ടുപിടിച്ചിട്ടില്ല.
ഏത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടുപിടിച്ചിട്ടില്ല കോവിഡിന്.
മാ അതെ, ആ കണ്ടുപിടിച്ച
അവസാനം ഒരു ദിവ്യൗഷധി കണ്ടുപിടിച്ചു, അതുകൊണ്ട് എല്ലാവരും മാറി. അപ്പോൾ ഇതൊന്ന് പാടിക്കുക, ഇത് പരീക്ഷണത്തിലും തൊട്ട് പാടി.
പരീക്ഷണത്തിൻ മാൾമുനയാലെ നിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ തായതയാ
പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയാൽ രക്തം വാർന്നീ മിഴിനീർ പൊയ്കയിൽ
ചിന്ന് കഴികയിൽ
താ
താങ്ങായി തണലായി ഔഷധിയായി താധാനാഥ കരം ക്യൂ ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. അതായത് നമ്മൾ പരീക്ഷണത്തിന് വാൾമുനയാണ് കൊള്ളുന്നത് നമുക്ക്. അപ്പോൾ ഹൃദയം പൊട്ടി രക്തം വാർന്ന് കണ്ണുനീരിൽ ഈ മിഴി ആകുന്ന പൊയ്കയിൽ നമ്മൾ താന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താഴുമ്പോൾ താങ്ങായി, നമുക്കൊരു താങ്ങ് വേണം താഴാതിരിക്കാൻ, തണലായി ദിവ്യോഷധിയായി താഥാനാഥ കരം പിടിക്കൂ.
അതെ, കാണാതെ കരം പിടിക്കും.
താഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എന്നുള്ളൊരർത്ഥമാണെങ്കിൽ തന്നെ ദൈവം എന്നുള്ളൊരർത്ഥത്തിലാണ് മഹാകവി എന്ന് പറയാവുന്ന പി ഭാസ്കരൻ മാഷ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്.
ആ അർത്ഥം അത് വരുന്നത്. ആ ആ
അടുത്ത പല്ലവി അല്ലെങ്കിൽ അനുപല്ലവി. നമ്മുടെ ഈ ലോകത്തിൽ പല ജീവികളുണ്ട്, മനുഷ്യരുണ്ട്, പുല്ലുണ്ട്, പുഴുവുണ്ട്. പുല്ലിൽ പൂവിൽ പുഴുവിൽ കിളിയിൽ വന്യജീവനിൽ വനചരനിൽ ജീവബിന്ദുവിനമൃതം തൂകിയ ലോകപാലക ജഗദീശ
വന്യജീവിനിൽ വന്യവ്യാലിൽ ദൈവബന്ധുവിൽ ബാലക ജഗദീശ
ആനന്ദത്തിൻ അരുണകിരണമായി അന്ധകാരമിതിലവതരിക്കൂ.
ആനന്ദത്തിൻ അമുദകിരണമായി നാമകാരത്മേ അവതരിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
അതായത് പുല്ല് ഒരു ജീവനുള്ള സാധനമാണ്. പുല്ലിൽ, പൂവിൽ, പുഴുവിൽ, കിളിയിൽ, വന്യജീവനിൽ, വനചരനിൽ.
പുഴുവാൽ പുഴുവിൽ കിളിൽ വന്യജീവി വരൽ ഈ വനചരൻ എല്ലാം വേണം.
അപ്പോൾ ലോകത്തിലുള്ള സമസ്ത ജീവനുള്ള വസ്തുക്കളെ അതിൻ്റെ അകത്ത് എടുത്തു. പുല്ല്, പൂവ്, പുഴുവ്, കിളിയിൽ, വന്യജീവനിൽ, വനചരനിൽ,
പൂവ് വനചരൻ. ഈ വനചരൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ ആ വന വനങ്ങളിൽ ഉൾപ്പെടെയുള്ളത് ഉള്ളും അല്ലും പുറത്തുള്ള എല്ലാ ഇത് ആ ശരിക്കും
ലോകത്തിലുള്ള എല്ലാ അതിലും ഉൾപ്പെട്ട് വനങ്ങളിലുള്ളതും നാട്ടിൻപുറത്തുള്ളതും സിറ്റിയിലുള്ളതും എല്ലാവരും സർവ സർവ ആയിട്ടുള്ള ജീവനുള്ള വസ്തുക്കൾ. ജീവബിന്ദുവിൻ അമൃതം തൂകിയ ലോകപാലക ജഗദീശ.
ജഗദീശ.
ജീവബിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന സെല്ലാണ് ഉപയോഗിക്കുന്നത്. ആനിമൽ സെല്ലോ പ്ലാന്റ് സെല്ലോ ആയ ആ സെല്ലിൻ്റെ അകത്ത് ഈ സൈറ്റോപ്ലാസം, മൈറ്റോകോൺട്രിയ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, അതിൻ്റെ അകത്താണ് ജീവൻ ഇരിക്കുന്നത്, ജീൻസായിട്ടിരിക്കുന്നത്.
അതെ,
എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്, അതിൻ്റെ അകത്താണ് ഈ ഡി എൻ എ ഒക്കെ ഇരിക്കുന്നത്. അതാണ് ജീവൻ യഥാർത്ഥത്തിൽ. ആ ജീവനെ സംരക്ഷിക്കുന്ന ലോകപാലക ജഗദീശ.
ജഗദീശ. അപ്പോൾ ലോകം മുഴുവൻ നിൽക്കുന്ന ആ പ്രപഞ്ച ശക്തിയാണ് ഇതിനകത്ത് വാഴ്ത്തിയിരിക്കുന്നത്, രക്ഷിക്ക രക്ഷിക്കാൻ പാലിക്കുന്നത്,
ആരാണ് പാലിക്കുന്നത്? നിയമപാലകൻ എന്ന് പറഞ്ഞാൽ നിയമത്തെ സംരക്ഷിക്കുന്നവൻ.
നീ പാലിക്കും, സംരക്ഷിക്കും. ലോ പാലകൻ ഉദ്യാനത്തെ പാലിക്കുന്ന പൂന്തോട്ടത്തിൽ ഇത് ആ വാടിയിൽ ഉദ്യാന പാലക
ഉദ്യാനപാലകൻ എന്ന് പറഞ്ഞാൽ ഉദ്യാനപാലക നിൻ പുഷ്പവാടിയിൽ ഈ കാട്ടുമുല്ലക്ക്
തിൻ പുഷ്പവാടിയിൽ.
ഈ കാട്ടുമുല്ലക്കുലമുണ്ട്, ബാക്കിയുള്ള നല്ല നല്ല ചെടികളൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
അങ്ങനെ ആ ഉണ്ട്. അതെ,
ഈ കാട്ടുമുല്ല എന്ന് പറഞ്ഞാൽ ഞാനിത് ആർക്കും മണോ ഇല്ല ഗുണമോ ഇല്ലാത്തൊരു സാധനത്തിന് മണം.
ആ മണമില്ല.
അങ്ങനെയാണ് പാലകൻ എന്ന് പറയുന്നത്. അപ്പോൾ അജ പാലകൻ എന്ന് പറഞ്ഞാൽ അജയ അജത്തെ ആടിനെ സംരക്ഷിക്കുന്നത്, ഗോപാലൻ എന്ന് പറഞ്ഞാൽ
അതെ അതെ, ഗോവിനെ മാത്രം സംരക്ഷിക്കുന്നവൻ, പശു സംരക്ഷിക്കും.
പശുവിനെ സംരക്ഷിക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ലോകപാലക ജഗദീശ ആരാണ്?
ജഗൻ ഈവൻ ഇല്ല അമൃത ഈ ബിന്ദുവിന് കൊടുത്ത പലക
ജീവബിന്ദുവിൻ അമൃതം നൽകിയ, ജീവബിന്ദുവിൽ ജീവൻ കൊടുത്തിട്ടുള്ള ലോകപാലക ജഗദീശ ഈ എന്തായിട്ട് അവതരിക്കണം?
അമൃത കിരണമായി ആ അന്ധകാരമേ അവതരിക്കുന്നു.
അരുണകിരണമായി, അരുണകിരണമായി അന്ധകാരം ഇതിൽ അവതരിക്കും. ഞങ്ങൾക്ക് ചുറ്റിനും അന്ധകാരമാണ്.
അന്ധകാരം, അന്ധകാരത്തിൽ നിന്നൊരു വെളിച്ചം കൊടുക്കുക.
അന്ധകാരം എന്ന് പറഞ്ഞാൽ
ഇരുട്ട്, നിറഞ്ഞ ഇരുട്ട്, നമുക്ക് ആ കൂരിരുട്ട്, ഒരവസ്ഥയില്ല, എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ.
ഇരുട്ട്. ഞങ്ങൾക്ക് ഒന്ന് എങ്ങോട്ടും പോകാനായിട്ട് ഒരു സ്വാതന്ത്ര്യവും ഇല്ല, നമുക്കറിയില്ല. അരുണകിരണമായി അന്ധകാരമിതിലവതരിക്കൂ.
കിരണമാ അന്തരാരമേ ധരിക്കൂ.
അപ്പം നീ നിൻ്റെ ഒരു ഇൻകാർണേഷൻ, നിൻ്റെ ഒരു അവതാരം ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിതം സാഫല്യമായി. ഞങ്ങളെ വഴിമുട്ടി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് പല രീതിയിൽ ഈ മിഴിനീർ പൊയ്കയിൽ തഴിയാണ്, ഈ രക്തവും മാർന്നിട്ടുണ്ട് മിഴിനീർ പൊയ്കയിൽ താഴിക്കുകയാണ്. അപ്പം നിങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ്?
പൊയ്ക നമ്മൾ മിഴി
നിങ്ങൾ ഈ ലോകത്തിനെ പാലിക്കുന്നതാണ്.
പാലിക്കുന്ന അത് ആ
പക്ഷേ നിങ്ങൾ ഇവിടെ അവതരിച്ചെങ്കിൽ ഞങ്ങൾക്ക് ഈ കോവിഡ്, ഇത് ഏറ്റവും കൂടുതൽ ഈ ഫേസ്, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്.
അതെ അതെ അതെ
സ്നേഹദീപമേ മിഴി തുറക്കൂ എന്നുള്ള സിനിമ പുറത്തിറങ്ങി.
ആ
പി ഭാസ്കരൻ തന്നെ ഡയറക്റ്റ് ചെയ്ത്, പി ഭാസ്കരൻ തന്നെ പാട്ടെഴുതി. ഇതിൻ്റെ അകത്തും കുറേ മിഴി എന്നുള്ള പാട്ടുണ്ട്. നിൻ്റെ മിഴിയിൽ, നിൻ്റെ നിൻ്റെ മിഴികൾ നീലമിഴികൾ
ആ നിന്റെ മിഴികൾ നീലമിഴികൾ എന്നെ ഇന്നലെ ക്ഷണിച്ചു, കൗമാരത്തിൻ കാനനച്ചായയിൽ, കൗമാരത്തിൻ കാനനച്ചായയിൽ മാരോവ്യോത്സവത്തിനു ക്ഷണിച്ചു.
എന്നെ ഇന്നലെ ക്ഷണിച്ചു. കാവ്യോത്സവത്തിന് കൗമാരത്തിലുള്ള പിന്നെ ചായ എന്ന് പറഞ്ഞാൽ കൗമാരത്തിൻ്റെ ചിന്തകളാണ്.
അതെ
ആ ചിന്തകളിൽ എന്താണ് കൗമാരപ്രായക്കാർ ചിന്തിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം.
അതെ.
അപ്പം നിൻ്റെ മിഴിയാണ്, അത് നീലമിഴിയാണ്.
ആ ആണെങ്കിലും ആ
മിഴി കറുത്താണെങ്കിലും നമ്മ കവികൾക്ക് അത് നീല കളറായിട്ട് വെക്കുന്നു. സായിപ്പന്മാരുടെ മിഴി പോലെ തോന്നുള്ളൂ.
അല്ല, നീലമിഴികളെന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു സൗന്ദര്യത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ.
എന്നെ ഇന്നലെ ക്ഷണിച്ചു.
ഇപ്പം നീലക്കണ്ണൻ, നീല കാർവർണ്ണൻ, നീല, അങ്ങനെ അതെല്ലാം ഒരു അത് സൗന്ദര്യത്തിൻ്റെ ഒരു ആ ആ
അതെ, ആ കറുപ്പും നീലയായിട്ട് അടുത്തടുത്ത് തന്നെ. അത് ഫിസിക്സിലും അങ്ങനെ തന്നെയാണ്, കറുപ്പും നീല അടുത്തടുത്ത ഇതാണ്. അടുത്ത ഈ സിനിമയിൽ തന്നെ അടുത്തൊരു പാട്ടാണ്, ഏതാണ് ഈ വേറൊരു പാട്ടുമുണ്ട്. പിന്നെ ആദ്യത്തെ മുല്ലപ്പൂ പൊട്ടിച്ചിരിച്ചപ്പോൾ, ചൈത്രമാസത്തിലെ ആദ്യത്തെ മുല്ലപ്പൂ പൊട്ടിച്ചിരിച്ചപ്പോൾ
ആ
നിന്നെ ആദ്യം ഞാൻ കണ്ടോരാരംഗം നീ മറന്നുവോ.
അതും പി ഭാസ്കരൻ്റെ രചന തന്നെയല്ലേ?
അത് പി ഭാസ്കരൻ്റെ രചന തന്നെയല്ല, അത് ഇതിലുള്ള പാട്ടാണ്.
ആ ആ മിഴി സ്നേഹദീപം മിഴിതുറ ആ പാട്ട്, അതിൽ ആ സിനിമയിലെ പാട്ട് തന്നെ.
ആര് ഈ മിഴ തുറക്കൂ എന്നുള്ളൊരു ആണ്. പി ഭാസ്കരൻ്റെ വേറെ ഒത്തിരി പാട്ടുണ്ട്. മിഴികളെ കേരളത്തിലെ പിന്നെ മഹാകവികളെന്ന് പറയാവുന്ന ഒത്തിരി പേര് മിഴികളെ പറ്റി ഒത്തിരി പാട്ടുകൾ എഴുതുന്നുണ്ട്.
ഉം, ആ ഒരുപാട് നല്ല പാട്ടുണ്ട്.
ഈ
പുരാണങ്ങളിലും ധാരാളം ഉണ്ടല്ലോ മിഴികൾ, നീലമിഴികൾ ഒരുപാട് വർണ്ണനത്തിൽ.
സുറുമ എഴുതിയ മിഴികളെന്നും പറഞ്ഞിട്ട് പോ ഇവരെഴുതിയിട്ടുണ്ട്, ഒത്തിരി പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
കർട്ടനും ഇതൊക്കെ അതിങ്ങനെ കർട്ടൻ മാറ്റി നോക്കണം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടിരിക്കുന്ന ഈ പാട്ട് ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പാട്ട്, എല്ലാവർക്കും പാടാം, അതിന് മതമില്ല, ജാതിയില്ല.
മതമില്ല. അപ്പം ഈ നീ നമ്മളുടെ കണ്ണീര് എൻ്റെ പൊയ്കയായിട്ട് ഇതിനകത്തൊരു വർണ്ണന വന്നിട്ടുണ്ടല്ലോ അതിനകത്തല്ലേ?
അതായത് നമുക്കൊരു ദുഃഖം ഉണ്ടാകുമ്പോൾ കണ്ണീരാണ്, കണ്ണീരിവിടെ കടലായി കണ്ടിട്ട് ഞങ്ങൾ ഒരുപാട് നാളായെന്നും പറഞ്ഞിട്ട് ശരശയിലൊക്കെ പാട്ടുണ്ട്.
ആ ആ ഉം, ആ
അത് വയലാർ എഴുതിയാണ്.
പാടണം. ആ
പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ പി ഭാസ്കരൻ്റെ പാട്ടുകൾ പാടുമ്പോൾ വയലാർ ഒന്നുമല്ലെന്ന് നമുക്ക് തോന്നും.
അതെ,
പക്ഷേ വയലാറിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ പി ഭാസ്കരൻ ഒന്നുമല്ലെന്ന് തോന്നും.
വിവാസം. പക്ഷേ എല്ലാം വലിയ കവികളാണല്ലേ?
ഇതൊക്കെ നമുക്ക് തോന്നുന്ന ഒരു മിഥ്യാധാരണകളാണ്.
അതെ അതെ.
ഇവർ രണ്ടും ഒപ്പത്തിനൊപ്പമാണ്.
ആ, ഒപ്പത്തിനൊപ്പം ഒപ്പം
അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമുക്ക് കണ്ണുനീര് വരുന്നത്.
കണ്ണുതരുന്നത്.
കണ്ണുനീര് വന്നിട്ട് അത് വലിയൊരു രീതിയിൽ അത് കാവ്യമായിട്ട് വർണ്ണിക്കുകയാണ് കണ്ണീരിവിടെ.
ആ ഒരാൾ
അങ്ങനെ ഒരിക്കലും പുഴയാകുകയില്ല.
ആ അല്ല, എന്നാലും അതൊരു സമ്പുഷ്ടമായ ഒരു ഇതാണ്, ഭാവനയാണല്ല. അത് തന്നെയല്ല, അതിനകത്ത് കുറേ ദുഃഖങ്ങൾ കൂടി വരുന്നുണ്ട്.
അതെ, ആ
ഈ പുഴയിൽ കണ്ണീര് കൊണ്ടൊരു പുഴയെന്ന് പറയുമ്പോൾ മനുഷ്യരുടെ ആ പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു അന്തരീക്ഷം.
അത്ര വലിയ പ്രയാസങ്ങളാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണെന്നാണ്.
ആ വഴിമുട്ടി നിൽക്കുകയാണ്.
അത് തന്നെയല്ല, ഈ പരീക്ഷണമുണ്ട്.
ആ
നമ്മൾ പരീക്ഷിക്കല്ലേ, ഇപ്പോൾ സാധാരണ ജനങ്ങൾ കാവിലും അവിടെയൊക്കെ പോയി പരീക്ഷിക്കുകയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ അതെ.
അതെന്ന് വെച്ചാൽ പരീക്ഷണത്തെ അത് തന്നെ ഒരു വലിയ വേറെ രീതിയിൽ കുറച്ചുകൂടെ ഉയർന്ന ചിന്തകളുള്ള ആൾക്കാർ പരീക്ഷണത്തിന് വാൾമുനയേറ്റ് പടനിലത്തിൽ ഞങ്ങൾ വീഴുകയാണ്.
ആ അത്ര ഒരു തീക്ഷ്ണമായ ഒരു അന്തരീക്ഷമാണ്.
ഹൃദയച്ഛതിയാൽ ഹൃദയച്ഛതിയാൽ രക്തം വാർന്നി മിഴിനീർത്ത് പൊയ്കയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യ ഔഷധിയായി താഥാനാഥ കരം പിടിക്കൂ.
ആ തണല ദിവ്യ ഔഷധം. ആ ഇതാ കരം പിടിക്കും
അടുത്തവരിയാണ് പുല്ലിൽ പൂവിൽ പുഴുവിൽ കിളിയിൽ വന്യജീവനിൽ വനചരനിൽ ജീവബിന്ദുവിൻ അമൃതം നൽകിയ ലോകപാലക ജഗദീശ ആനന്ദത്തിൻ അരുണകിരണമായി അന്ധകാരമിതിൽ അവതരിക്കൂ, അന്ധകാരമിതിൽ അവതരിക്കൂ.
പുഴു എല്ലാം. ആ അവതരിക്കുന്നു. അപ്പം അത് തന്നെയല്ല, അന്ധകാരം എന്ന് പറയുമ്പോൾ മൊത്തം ഇരുട്ടിൽ നിൽക്കുമ്പോൾ ഒരു അവതാരം, ഒരു വെളിച്ചം വരികയാണ്.
നീ അവതരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം സമാധാനമായി, ഞങ്ങളുടെ ജീവിതം ഒരു വെളിച്ചം വരികയാണ്.
അതാ തീക്ഷ്ണമായ ആ ഒരു പൂർണ്ണത ഭഗവാനെ അവതരിപ്പിക്കുക, അല്ലെങ്കിൽ ആ ദൈവം പ്രത്യേകം കാണുന്ന ആ വെളിച്ചം എല്ലാവരും വീക്ഷിക്കുന്ന ഒരു വെളിച്ചം,
ആ വെളിച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ നമ്മൾ ഏത് ഫോട്ടോ കണ്ടാലും ഒരു മനുഷ്യൻ്റെ ഫോട്ടോ കഴിഞ്ഞാൽ ആ ഫോട്ടോ മാത്രമേ, പക്ഷേ ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് ചുറ്റിനൊരു പ്രകാശ വലയമുണ്ട്.
ഒരു ഒരു പ്രകാശമോ പ്രഭയുണ്ടാവും.
ആ ഒരു അപ്പോൾ ഈ അവതരിക്കുന്ന ഈ ഇതേപോലെ ജീവി പിന്നെ ദൈവങ്ങൾ അവതരിക്കുമ്പോൾ അവരൊരു പ്രകാശ വലയുണ്ട്.
ആ അവതരിക്കുമ്പോൾ അവിടെ ഒരു പ്രകാശമുണ്ട്.
ശ്രീഭൂഷൺ ശ്രീബുദ്ധൻ്റെ പ്രകാശ വലയം ശ്രീബുദ്ധൻ്റെ ഓറയുടെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര ദുഃഖമുള്ളവർക്കും വലിയൊരു എക്ടസി, ഒരു അത്യു അത്യസന്തോഷം ഉണ്ടാവും അവർക്കെല്ലാവർക്കും.
അതെ അതെ ആ അതെ അതെ സന്തോഷമുണ്ടാവും. പതിനാറ് കിലോമീറ്റർ വരെ ബുദ്ധൻ്റെ ആ ഓറ നിൽക്കുമെന്നാണ് പറയുന്നത്.
ആ ഓറ നിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്.
ആ എല്ലാത്തിനോടും എല്ലാം സ്നേഹമയം.
അപ്പം ഒന്നുകൂടെ പറയുക, ലോകം മുഴുവൻ സുഖം പകരാനായി
അതാണ്. ആ ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
മിഴി തുറക്കൂ.